Vishnu Manchu നായകനായി എത്തുന്ന kannappa എന്ന തെലുങ്ക് ചിത്രം നാളെ തിയേറ്ററുകളിലെത്തും. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ഒടുവിലാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. kannappaയിൽ കിരാത എന്ന വേഷത്തിൽ മോഹൻലാൽ എത്തുന്നുണ്ട്. ഇത് ചെറുതല്ലാത്ത ആവേശം തന്നെ മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള ആശീർവാദ സിനിമാസാണ് kannappa കേരളത്തിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ചിത്രത്തിന്റെ ബുക്കിംഗ് പുരോഗമിക്കുകയാണ്. ചിത്രത്തിന്റെതായി ഇതുവരെ പുറത്തുവന്ന ടീസറും ട്രെയിലറുമൊക്കെ വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഒരു ശിവഭക്തന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ബോളിവുഡ് അടക്കമുള്ള ഇൻഡസ്ട്രിയിലെ വൻ താരങ്ങൾ ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ശിവനും പാർവതിയുമായാണ് ചിത്രത്തിൽ അക്ഷയ് കുമാറും കാജൽ അഗർവാളും എത്തുന്നത്. മലയാളത്തിൽ നിന്ന് മോഹൻലാൽ കൂടി ചിത്രത്തിലെത്തിയതോടെ കേരളത്തിലും kannappa ശ്രദ്ധേയമായി. കൊച്ചിയിൽ വെച്ച് ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചും നടന്നിരുന്നു. ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് റിലീസിനെത്തുന്നത്. AVA Entertainments, 24 Frames Factory എന്നീ ബാനറുകളിൽ ഡോക്ടർ മോഹൻ ബാബു നിർമ്മിച്ച് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രത്തിൽ മുകേഷ് കുമാർ സിംഗ്, വിഷ്ണു മഞ്ചു, മോഹൻ ബാബു എന്നിവർ ചേർന്നാണ് സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്കിലെ അരങ്ങേറ്റ ചിത്രം കൂടിയാണ് kannappa. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുങ്ങിയ ചിത്രമാണ് kannappa. ശിവഭക്തന്റെ കഥയാണ് ചിത്രം പറയുക. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവുവാണ് kannappaയ്ക്ക് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. കൊച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. സംഗീതം Stephen Devassy, editor Antony Gonsalves, production designer Chinna, executive producer Vinay Maheshwar, R Vijayakumar, PRO Athira Diljith എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.